പത്തനാപുരം മാക്കുളം ഹെർമോൻ ഓർത്തഡോക്സ് സുറിയാനി ദൈവാലയ കൂദാശയോടനുബന്ധിച്ച് വിളംബര ജാഥയും ദീപശിഖ പ്രയാണവും സംഘടിപ്പിച്ചു. കൊല്ലം ഭദ്രാസന മെത്രോപ്പൊലിത്ത ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ് മെത്രോപ്പൊലിത്ത ദീപശിഖ പകർന്നു നൽകി.
മലങ്കര ഓർത്തഡോക്സ് സഭ മാക്കുളം ഹെർമോൻ ഓർത്തഡോക്സ് സുറിയാനി ദേവാലയത്തിന്റെ കൂദാശയോടനുബന്ധിച്ച് വിളംബര ജാഥയും ദീപശിഖ പ്രയാണവും സംഘടിപ്പിച്ചു. ഓതറ സെന്റ് ജോർജ് ദയറയിൽ നിന്നും സഭാ വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ പതാക കൈമാറി. ശാസ്താംകോട്ട മൗണ്ട് ഹൊറേബ് ആശ്രമത്തിലെ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയുടെ കബറിങ്കൽ നിന്ന് കൊല്ലം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ് മെത്രാപ്പൊലീത്ത ദീപശിഖ പകർന്നു നൽകി.
ദേശത്തിന് അനുഗ്രഹമായി നിലനിൽപ്പാൻ തക്കവണ്ണം വിശുദ്ധ കൂദാശയ്ക്കായി ഒരുങ്ങുന്നു എന്നതിൽ ഏറെ അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ എല്ലാവരുടെയും അധ്വാനങ്ങളും പ്രാർത്ഥനകളും പ്രിയപ്പെട്ട ഡോക്ടർ റിഞ്ചു പി കോശിയച്ഛന്റെ നേതൃത്വവും ആ ദേവാലയത്തെ ഇത്രമേൽ ശോഭയോടെയാക്കിയിരുവാൻ തക്കവണ്ണം ഇടയാക്കി. അത് ദൈവത്തിന്റെ കൃപ നിങ്ങളോടൊപ്പം ഉള്ളതുകൊണ്ടാണ്. പ്രത്യേകിച്ച് എല്ലാവിധമായ ഭാവുകങ്ങളും നേരുകയാണ്.
Saint Mary's orthodox cathedral Puthenkavu, Parumalappally saint Mary's cathedral, Puthiyakavu Mar Horeb ആശ്രമം, കടമ്പനാട് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ, കൊറ്റനല്ലൂർ മർത്തശ്മൂനി പള്ളി, കണ്ണംകോട് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ, മങ്ങാട് saint Mary's orthodox പള്ളി, മാർ ലാസറസ് ഓർത്തഡോക്സ് വലിയ പള്ളി പത്തനാപുരം, മൗണ്ട് താബോർ ദയറ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച് കടയ്ക്കാമൺ എന്നീ ദേവാലയങ്ങൾ സന്ദർശിച്ച് മാക്കുളം ദേവാലയത്തിൽ എത്തിച്ചേർന്നു.
അത് ഏറ്റവും ഭംഗിയായി മനോഹരമായി നിൽക്കേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമായതുകൊണ്ടാണ് അവിടെയും അങ്ങനെ ഒരു ദേവാലയം ചെയ്തത്. അച്ഛനെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. അച്ഛനോടൊരു അപേക്ഷ നിർവഹിക്കുകയാണ്. സന്ധ്യാ നമസ്കാരം ആറ് ഏഴാം തീയതി വൈകിട്ട് കഴിയുമെങ്കിൽ അല്പം നേരത്തെ നടത്തിയിട്ടായിരുന്നാലും അച്ഛനും പള്ളിക്കാരും എല്ലാം അവിടെ ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
വികാരി father doctor Rinju P Koshy, trustee Jiji Cherian, secretary Mathew Joseph, rally convener K K Mathai, rally captain I Thomas, general convener V T Geevarghese, publicity convener John V Peter, യുവജന പ്രസ്ഥാനം ഭാരവാഹികളായ ജോഷു സി ജിജി, റോജിൻ തോമസ്, ഡോൺ തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pathanapuram.